അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യ നിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് ഏറ്റവും വലിയ സന്തോഷത്തിലും സംതൃപ്തിയിലും ആനന്ദത്തിലുമായിരിക്കുന്ന 7 വിഭാഗം ആളുകൾ, ആ ആളുകൾ ആരാണ് എന്നാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഇന്നലെ, അതായത് ഇന്നലകളിൽ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മെ സ്നേഹിച്ചവരും നമ്മോട് കൂടെ നിന്നവരും നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നവരും നമ്മൾ ഒരു നോക്ക് കാണാൻ അങ്ങേയറ്റം കൊതിച്ചു നിൽക്കുന്നവർ, ഇന്ന് നമ്മെ വാത്സല്യത്തോടുകൂടെ നോക്കുന്നവർ, വളർത്തിയവർ, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന കണക്കെ വളർത്തിയ സ്വന്തം സന്താനങ്ങൾ, അതുപോലെ ഉറ്റവര് ഉടയവര് എല്ലാവരെയും ഒഴിച്ചിട്ടുകൊണ്ട് തൻ്റെ സ്വന്തം മകനെ ബലിയാടാക്കിയാലും താൻ രക്ഷപ്പെടണം എന്ന ഒരൊറ്റ മാനസിക തലം ഉള്ള ആ ഒരു അവസരമാണത്. ശുദ്ധ ഖുർആൻ പറഞ്ഞു, യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മി വ അബി വ സാഹിബത്തിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഒരു ദിവസം വരാനിരിക്കുന്നുണ്ട്, തൻ്റെ സഹോദരനിൽ നിന്ന്, ഉമ്മാനിൽ നിന്ന്, പിതാവിൽ നിന്ന്, തൻ്റെ കൂട്ടുകാരിൽ നിന്ന്, തൻ്റെ സന്താനത്തിൽ നിന്ന് എല്ലാ ഓരോരുത്തരെയും അവരെയും ഇട്ടേച്ച് ഓടുന്ന ഒരു ദിവസമുണ്ട്. ആരും ആരും തിരിഞ്ഞു നോക്കുകയില്ല. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. എല്ലാവരും ഓരോരുത്തരുടെയും ജോലികളിൽ സുഖലാക്കി ഒരാളെയും തിരിഞ്ഞു നോക്കുകയില്ല. ആ സമയത്ത് അവിടെ വെച്ചുകൊണ്ട് 7 വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ അർശിന്റെ തണൽ നൽകും എന്നുള്ളതാണ്. ഏതാണ് ഈ 7 വിഭാഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സബ്അത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാതെ തണലില്ലാത്ത ദിവസം അവിടെ തണലിട്ട് കൊടുക്കുന്നതാണ്. ഒന്നാമത്തത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഇമാമാണ്. ഹക്ക് ബാത്തിൽ വേർതിരിച്ചുകൊണ്ട് ഹക്കായ കാര്യത്തിന്റെ മേൽ മുതലാളി തൊഴിലാളി കുചേല കുബേര വ്യത്യാസമില്ലാതെ വിധിച്ചുകൊണ്ട് നല്ല നിലയിൽ പെരുമാറിയ, നല്ല നിലയിൽ ഭരണം നടത്തിയ ഇമാം. ആ ഇമാം അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ ഇട്ട് കൊടുക്കുമെന്നാണ്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനടുക്കൽ ഒരിക്കൽ ഒരു അഫ്കറ, ഏറ്റവും ദരിദ്രനായ ഒരു മനുഷ്യൻ കയറി വന്നിട്ട് പറഞ്ഞത്രേ, യാ ഉമർ അമീറുൽ മുഅ്മിനീൻ, എൻ്റെ മക്കൾക്ക് വസ്ത്രമില്ല, എനിക്ക് വസ്ത്രമില്ല, അതുപോലെ എൻ്റെ കൂട്ടുകുടുംബം വളരെ പ്രാരാബ്ധത്തിലാണ്. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ എൻ്റെ മക്കൾക്ക് എനിക്ക് വസ്ത്രം തന്നെ തീരൂ. ആ നിർബന്ധ ചോദ്യം കിട്ടും മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു പോയി, ഞാൻ നിനക്ക് ഒന്നും തന്നില്ലെങ്കിൽ നീ എന്ത് എന്നെ ചെയ്യണം? മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ആ വ്യക്തി പറഞ്ഞത്രേ, ഞാൻ ഒന്നും ചെയ്യുകയില്ല, ഞാൻ വെറും കൈയോടെ മടങ്ങിപ്പോവും. പക്ഷേ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് വിചാരണ ചെയ്യുമ്പോൾ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ, അമീറിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് എന്നെ വെറും കൈയോടെ മടക്കി വിട്ടു എന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ, ഈ വിഷയം ഞാൻ എൻ്റെ നാഥൻ്റെ മുമ്പിൽ, റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പിഞ്ചു പൈതങ്ങളെ പോലെ പൊട്ടിക്കരഞ്ഞിട്ട് താൻ ധരിച്ച വസ്ത്രം മൂരി കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എൻ്റെ അടുക്കലുള്ളൂ. ഇത്രങ്ങാനും സമ്പത്തുണ്ടായിരുന്നു, ഇതെല്ലാം ഇസ്ലാമിന് വേണ്ടി ചെലവ് ചെയ്തു, വളരെ ക്ലിയറായിട്ട് കറക്റ്റായിട്ട്. അതുകൊണ്ട് തന്നെ അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാഇർ റാഷിദീൻ മഹ്ദിയ്യിന ബഅദി, എൻ്റെ ശേഷം എൻ്റെ നാല് ഖുലഫാഉ റാഷിദുകളുടെ സുന്നത്തിനെ നിങ്ങൾ നോക്കുക, അവർ എങ്ങനെ അവിടെ പ്രവർത്തിച്ചു കാണിച്ചു, അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ ദുന്യാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് രക്ഷയുണ്ട്. ഇങ്ങനെ നല്ല നിലയിൽ ഭരണം നടത്തിയ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അർശിൻ്റെ തണലിട്ട് കൊടുക്കുമെന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് വശാബുൻ നശഅ ഫി ഇബാദത്തില്ല, വശാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി കൊണ്ട് വളർന്ന ഒരു യുവാവാണ്. യുവത്വത്തിലാണ് എല്ലാ പൈശാചികമായ പ്രവണതകളിലേക്കും പിടിച്ചു വലിച്ചുകൊണ്ടുള്ള ആ ഒരു വിളയാട്ടം നടക്കുന്ന സന്ദർഭമാണ്. എല്ലാത്തിലേക്കും എല്ലാം രുചിച്ചു നോക്കാനും എല്ലാം ആസ്വദിക്കാനൊക്കെയുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ അവസരത്തിലൊക്കെ അവൻ്റെ ശരീരത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിക്കൊണ്ട് വളർന്ന ഒരു യുവത്വം ചെലവഴിച്ച മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമ്പോൾ ശാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിക്കൊണ്ട് ചെലവഴിച്ച അവൻ വളർന്ന ഒരു യുവാവാണ്. മറ്റൊന്ന് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസ്ജിദി, ഏത് സമയത്തും അള്ളാഹുവിൻ്റെ ഭവനമായ മസ്ജിദ് പള്ളിയുമായി കൊണ്ട് ഹൃദയം ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തി. ഏത് സന്ദർഭത്തിലും പള്ളിയായിക്കൊണ്ടാണ് അവൻ്റെ മനസ്സ്. അവൻ പള്ളി അവിടുന്ന് പുറപ്പെട്ടു പോന്നിട്ട് മടങ്ങിയെത്തുന്നത് വരെ അവൻ ഏത് സമയത്തും പള്ളി, അള്ളാഹുവിൻ്റെ ഭവനമായ മസ്ജിദ് ഏത് സമയം അവൻ്റെ ഹൃദയവുമായി ബന്ധപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ ഇട്ടുകൊടുക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരാള് വറജുലാനി തഹാബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. രണ്ട് വ്യക്തികൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും ആ ഒരു വിഷയത്തിന്റെ മേൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടുകയും അതിന്റെ മേൽ വിട്ടുപിരിഞ്ഞു പോവുകയും ചെയ്തു. അത് രണ്ടാളാണെങ്കിലും ശരി, ഒരു സമൂഹമാണെങ്കിലും ശരി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തിൽ രണ്ടാളുകൾ അല്ലെങ്കിൽ കുറച്ചാളുകൾ ഒരുമിച്ച് കൂടി അവർ ആ വിഷയത്തിന്റെ മേൽ പിരിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വ്യക്തി, വറജുലുൻ ദഅഅതുഹു ഇംറഅത്തുൻ ദാത മൻസിബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. നല്ല സുമുഖിയായ സുന്ദരിയായ അഴകുള്ള തറവാടുള്ള ഒരു സ്ത്രീ ആ ഒരു വ്യക്തിയെ ക്ഷണിച്ചു. ആ വ്യക്തി ആ സമയത്ത് പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ വ്യക്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്നാണ്. മറ്റൊന്ന്, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. വറജുലുൻ മറ്റൊരു വ്യക്തി, ദക്കറല്ലാഹ അള്ളാഹിനെ പറഞ്ഞു ഓർത്തു, ഖാലിയൻ ഒഴിഞ്ഞതായിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് അള്ളാഹുവിനെ ഓർത്തിട്ട് ഫഫാദത്ത് ഐനാഹു അവന്റെ രണ്ട് കണ്ണിലൂടെ കണ്ണുനീര് ഒഴുകി. അള്ളാഹുവിനെ വിചാരിച്ച് ഓർത്തുകൊണ്ട് അവന്റെ കണ്ണുനീര് ഒഴിച്ച ഒരു വ്യക്തി അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ കരഞ്ഞു, ഒഴിഞ്ഞിരുന്നു കൊണ്ട് പക്ഷാതപിച്ചുകൊണ്ട് കരഞ്ഞു. ആ മനുഷ്യൻ നരകത്തിലാണ് വിധിക്കപ്പെട്ടതെങ്കിലേ ആ മനുഷ്യനെ നരകത്തിൽ നിന്ന് വരെ മോചനം നൽകുമെന്നുള്ളതാണ്. ഒരു മുടിയെങ്ങാനും ഒരു മനുഷ്യന്റെ കണ്ണുനീർ നനച്ചെങ്കിലേ ആ മുടി അള്ളാഹുവിനോട് പറയും, ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്, പടച്ചവനെ നിന്നെ വിചാരിച്ച് കരഞ്ഞ് മുങ്ങിയ മുടിയാണ് ഞാനതുകൊണ്ട് എന്നെ അടക്കം നീ നരകത്തിൽ ഇടരുത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ അള്ളാഹു രക്ഷപ്പെടുത്തും. അങ്ങനത്തെ വ്യക്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്നാണ്. വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. മറ്റൊരു വ്യക്തി ആരെന്നറിയോ? വറജുലുൻ ഒരു വ്യക്തി, തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. ഒരു വ്യക്തി, ആ മനുഷ്യൻ വലത് കൈ കൊണ്ട് ചെലവ് ചെയ്തത് ഇടത് കൈ അറിയില്ല, വലത് കൈ കൊണ്ട് ചെലവ് ചെയ്തത് ഇടത് കൈ അറിയില്ല. ആ നിലക്ക് രഹസ്യമായി ഏത് സമയത്തും ധർമ്മം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്നാണ്. മഹദി ഖദീജ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് സ്ത്രീകൾ അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ നാല് സ്ത്രീകൾ എണ്ണയ ഒരു സ്ത്രീയാണ് മഹദി ഖദീജ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, അതുപോലെ മറിയ റളിയല്ലാഹു അൻഹ അൻഹും ഇവരെല്ലാവരും അതിൽപ്പെട്ടവരാണ്. നാല് ശ്രേഷ്ഠമായ മഹദികളാണ്.
അപ്പോൾ അവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അതൊക്കെ ഇസ്ലാമിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ നിന്നുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ചെലവ് ചെയ്ത കാരണം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിലെ തണലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ 7 വിഭാഗം പറഞ്ഞു. ഒന്ന്, നീതിമാനായ ഇമാമ്. രണ്ടാമത്തത് യുവത്വം അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ ചെലവഴിച്ച വ്യക്തി. നാലാമത്തത് പള്ളിയുമായി ഏത് സമയത്തും ഹൃദയം ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തി. നാലാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതിൽ രണ്ടാൾ ഒരുമിച്ച് കൂടുകയും അതിൻ്റെ മേൽ പിരിഞ്ഞു പോവുകയും ചെയ്ത ഒരു വിഭാഗം 4. അഞ്ചാമത്തത് ഒരു തറവാടിത്തമുള്ള ഒരു സ്ത്രീ ക്ഷണിച്ചു, അത് ആ സമയത്ത് ഇന്നി അഖാഫുള്ള അള്ളാഹനെ ഞാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞ് പിന്മാറിയ വ്യക്തി. അതുപോലെ തന്നെ അഞ്ചാമത്തത് അള്ളാഹു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനെ വിചാരിച്ച് ഓർത്തുകൊണ്ട് കരഞ്ഞ് കണ്ണുനീരൊലിച്ച വ്യക്തി അള്ളാഹു തആല അർശിലെ കൊടുക്കും. അതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ചെലവഴി ചെയ്തത് ഇടത് കൈ അറിയാത്ത നിലയിൽ ചെലവ് ചെയ്ത വ്യക്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കും. അപ്പോൾ ഈ 7 വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിനുൾപ്പെട്ട ബാക്കിയെല്ലാം അതിൻ്റെ പുറകിൽ വരും എന്നുള്ളത് തന്നെയാണ്. ഒന്നിനുൾപ്പെട്ടാൽ മതി, ബാക്കിയൊക്കെ അതിൻ്റെ പുറകിൽ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ അമാലുകളും സ്വീകരിക്കട്ടെ, തക്ക പ്രതിഫലം നൽകട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ നിരവധി ഈ രോഗികളും രോഗിണികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിഫ, ആരോഗ്യം, ദീർഘായുസ്സൊക്കെ നമുക്കും അവർക്കും നൽകട്ടെ. ഈ മരിച്ചുപോയവരെയും നമ്മളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.